Vishnu VS dairy ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് വർക്കല ശിവഗിരി ഗോശാലയുടെ ഫാമിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗോശാലയിൽ നിരവധി പശുക്കളുണ്ട്. നമ്മൾ നേരത്തെ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരു വീഡിയോയിൽ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത് പശുക്കളുടെ കറവയുടെ ഡീറ്റെയിൽസ് ആണ്. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് കറവ കൈക്കറവയാണോ മിഷ്യൻ കറവയാണോ, കൈക്കറവ കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മിഷ്യൻ കറവ കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മിഷ്യനിൽ കറന്നാൽ ഫുൾ പാല് കിട്ടുമോ, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറവയാണ് നമ്മൾ കാണുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ പശുക്കൾക്ക് കറക്കാൻ ചില പശുക്കൾ കാലെടുത്ത് ചവിട്ടൽ, തൊഴി, ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ സാധാരണ കർഷകർ പുറകിലത്തെ രണ്ട് കാല് കെട്ടി നിർത്തിയാണ് പശുക്കളെ എപ്പോഴും കറക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കറക്കുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പശുക്കളുടെ കാല് നന്നായിട്ട് ഇറുവുന്നുണ്ട്, ചില പശുക്കൾ വിരളി കാണിക്കും, തൊട്ടടുത്ത് നിൽക്കുന്ന പശുവിൻ്റെ പുറത്തോട്ട് പോയി ഉരസുക, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ചാടാനുള്ള ടെൻഡൻസി കൂടും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ നമ്മളെ ഇത് പുറകു കാലുകൊണ്ട് തൊഴിക്കും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിൽ പ്രസവിച്ച് നിൽക്കുന്ന നല്ല അകിടിലൊക്കെ നല്ല നീരുള്ള ഒരു പശുവാണ്. അപ്പോൾ ഈ പശു ഇപ്പോൾ കറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂക്ക് കയറിൽ നിന്നും ബാക്ക് കാലിലോട്ട് ഒരു കയറ് കെട്ടിയിട്ടാണ് നമ്മൾ കറക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് ഈ വീഡിയോ കാണുമ്പോൾ കമൻറ്റുകൾ ഇടുമായിരിക്കും, ഈ പറഞ്ഞ ഇത് ബാക്ക് കാല് ഫ്രണ്ടിലോട്ട് നീക്കുമ്പോഴത്തേക്കും മൂക്ക് കയറ് ലൂസാവത്തില്ലേ, ചവിട്ടത്തില്ലേ? ഇല്ല. അത് പറയാൻ കാരണം ബാക്ക് കാലിൽ ഒരു കയറ് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. ആ സപ്പോർട്ടിൽ കാലെന്തായാലും മുന്നോട്ട് അനക്കുന്നതിന് മുമ്പായിട്ട് കാല് ചലിപ്പിക്കുമ്പോൾ ഈ മൂക്കേറിലൊരു പ്രഷർ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയാണ് മൂക്കുകയറിൻ്റെ ഒരു ഭാഗം. അപ്പോൾ എന്തായാലും ആ മൂക്ക് ചെറുതായിട്ട് വേദന ഉണ്ടാകുമ്പോഴത്തേക്കും അതങ്ങനെ സൈലൻ്റായിട്ട് തന്നെ നിൽക്കും. നമ്മൾ മൂക്ക് കയറ് കെട്ടുന്നതിനേക്കാൾ മൂക്ക് കയറ് പിടിച്ച് നിൽക്കുമ്പോൾ പശുക്കൾ എന്ത് ചെയ്യും? അനങ്ങാതെ നിൽക്കും. അതുപോലെയുള്ളൂ ഇവിടെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഇതിപ്പം ജേഴ്സിയിൽ സിന്ധി കൂടുതലാട്ടാ, സിന്ധി മെജോറിറ്റി നിൽക്കുന്ന ഒരു പശുവാണ്. അതുകൊണ്ടാണ് ഈ ഒരു അഗ്രഷൻ കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ബുദ്ധിമുട്ടാകുമ്പോൾ കർഷകർ പശുവിനെ മാറ്റാനും പിന്നെ കറവക്കാർ തീർത്ത് കറക്കാൻ പറ്റില്ലെങ്കിൽ അകിട് വീക്കം, ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകൾ കർഷകർക്ക് നേരിടാനും അത് ഭയങ്കരമായ നഷ്ടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നതും ഒരു ഘടകം തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ചില നേരത്ത് പശു ബാക്കിലത്തെ ഒരു കാല് നന്നായിട്ട് ശക്തമായിട്ട് എടുത്ത് അടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്ന് വെച്ചാൽ പശുക്കൾക്ക് നല്ല വേദന ഉള്ളത് കൊണ്ടാണ്. ഈ പശുവിന് സ്വാഭാവികമായിട്ടും പ്രസവിച്ച 6 ദിവസമായെങ്കിലും പുക്കിളിൻ്റെ അറ്റത്തോളം നീരുണ്ട്, നല്ല എടിമയുണ്ട്. അപ്പം ഈ എടിമ കിടക്കുന്ന സമയത്തും പശു നല്ലതുപോലെ ശക്തമായിട്ട് കാലെടുത്തടിക്കുകയും നമ്മളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇതിപ്പം നമ്മൾ ഹെർബലായിട്ട് ഒരുപാട് മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട് ഈ നീര് മാറാൻ വേണ്ടി. ഇപ്പം നമ്മളിപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന മരുന്ന് പറഞ്ഞാൽ ഇൻഫ്ലാമിൻ എന്നാണ് കേട്ടോ. ഇൻഫ്ലാമിൻ, ഹിമാലയയുടെ ഇൻഫ്ലാമിൻ എന്ന് പറയുന്നൊരു മെഡിസിനാണ്. ഈ മെഡിസിൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എടിമയൊക്കെ പോവുക തന്നെ ചെയ്യും. നീര് ഒരുപാട് ദിവസം നീരുള്ള പശു പാലാവും എങ്കിലും ഒരുപാട് ദിവസം നീരൊക്കെ നിൽക്കുമ്പോൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മൾ പ്രത്യേകിച്ച് കേസ് പോലുള്ള യൂറിയ കണ്ടൻറ്റ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ പാല് കൂടും. നീര് പോയില്ല എങ്കിൽ ആ നീര് കിടന്ന് പിന്നീട് പശുവിന് അകിട് വീക്കം, അതുപോലെ അത് പഴുപ്പൊക്കെ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇൻഫ്ലമേഷൻ പിന്നെ ഇൻഫെക്ഷൻ വരെ ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ഇൻഫ്ലമേഷൻ, ഈ വീക്കം മാറാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇൻഫ്ലാമിൻ എന്ന് പറഞ്ഞാൽ ഹിമാലയയുടേതാണ്. ഇല്ലാതെ നാട്ടുമരുന്നുണ്ട്. നാട്ടുമരുന്നിന് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അതെല്ലാവരും കയറി കാണുക. നാട്ടുമരുന്ന് പോലെ നമുക്ക് ചെയ്താൽ പശുവിൻ്റെ വീക്കം, അകിടിൽ വരുന്ന നീര് മാറ്റാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം നല്ല കർഷകരിലേക്ക് എത്തിക്കുക. കർഷകർ ഒരുപാട് പേര് ഇങ്ങനെയുള്ള പ്രശ്നത്തിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. കർഷകർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണിത്. അപ്പോൾ പശുക്കളെ എപ്പോഴും നമ്മൾ നീരിന് വേണ്ടി ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നല്ല ഹൈജീനിക്കായിട്ട് വൃത്തിയോടുകൂടി തൊഴുത്ത് നിർത്തുക. അകിട് വീക്കത്തെക്കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം കൂടുതലും നമ്മൾ പാല് തീർത്ത് കറക്കാതൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അകിട് വീക്കം പോലുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിപ്പം ഹിമാലയയുടെ ഇൻഫ്ലാമിൻ ഇതിപ്പം ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മളിപ്പം ഈ കെട്ടിയിരിക്കുന്ന കെട്ട് നമ്മൾ പതുക്കെ അഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പശു യാതൊരു ബുദ്ധിമുട്ടോ കാര്യം കാണിക്കുന്നില്ല. കാരണം കഴുത്ത് ബെൻഡ് ഷേപ്പ് ചെയ്ത് തന്നെ വളച്ച് തന്നെ വെച്ചിരിക്കുക. പശു നല്ല അഗ്രഷനാണ്. കണ്ടോ, നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ വാല് നന്നായിട്ട് ശക്തമായിട്ട് എടുത്ത് അടിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇത് അല്ലാതെ കറന്നാലുള്ള അവസ്ഥ നമുക്കറിയാൻ പറ്റും. അപ്പോൾ പശുക്കൾ നല്ല രീതിക്ക് പശുക്കളുടെ ബിഹേവിയർ, സ്വഭാവം അനുസരിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒന്നും വിചാരിക്കേണ്ട. എന്തും എനിക്ക് എന്നെക്കൊണ്ട് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നമസ്കാരം.